എന്താ സംഭവിച്ചേക്കാ ഒന്ന് പറഞ്ഞേ.
അതായത് ഇവര് ആ ഇന്നലെ രാത്രി ഒരു ആദ്യം എന്നെ വിളിച്ചത് എൻ്റെ അനിയനാണ്.
ആ, അവിടെ നിന്ന് മതി, അവിടെ നിന്ന് മതി. ആ, ഇളക്കണ്ട. ഉം.
അപ്പോൾ ഞങ്ങൾ കിടക്കുമ്പോൾ തന്നെ ഒരു പതിനൊന്നര മണിയായിട്ടുണ്ട്, പതിനൊന്നര മണി കഴിഞ്ഞിരിക്കണം.
ഉം.
അപ്പോൾ അനിയൻ വിളിച്ചിട്ട് പറഞ്ഞ് മതിൽ പൊളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അതിൽ കേട്ടിട്ട് നമ്മളാകെ കണ്ട് പുറത്തിറങ്ങി നോക്കിയപ്പോൾ അപ്പം തന്നെ ഒരു വേറെ ജെ സി ബി വന്നിട്ട് ഇവിടെയും പൊളിക്കുന്നുണ്ട് മതിൽ മതിൽ.
ആ ആ
അപ്പൊ ഇവിടെ പൊളിച്ചപ്പോൾ പിന്നെ ഞാൻ എന്താണ് ഏതാന്ന് ഇതൊക്കെ ഇങ്ങനെ കുറേ പറഞ്ഞു അവരോട്. അവർ പറഞ്ഞിട്ടൊന്നും കൂട്ടാക്കുന്നില്ല.
ആ
അവർ കല്ലെടുത്ത് എറിയാൻ നിൽക്കുക.
ആ
ഏഹ് പക്ഷെ അവിടെ അവിടുന്ന് കുറേ വർത്താനം ഉണ്ടാക്കുക, ഏഹ് അസഭ്യം പറയുക, ഏഹ് ഇതൊക്കെ തെറി, ഇങ്ങനെ കുറേ തെറികളും ഇതൊക്കെ വിളിച്ചിട്ട് ഉള്ള പിന്നെ കുറേ പൂക്കിടുക.
ആ ഉം. ഉം. എത്ര ആൾക്കാരെ വന്ന തകർത്തേ?
ഇതൊക്കെയാണ്. ഒരു പത്ത് ഇരുപത്തഞ്ച് ആൾക്കാരുണ്ടാവും മീശപ്പടിക്കൽ.
ഉം. ഉം.
ആ അങ്ങാടിയിൽ അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു.
ഉം. ഉം.
ഏഹ് പിന്നെ ഇവിടെ കുറേ ആൾക്കാരുണ്ട്.
ഉം. ആ
ജെ സി ബി ഏതാന്നുള്ളത് നമുക്ക് ശരിക്കും ആളെ കണ്ടിട്ടില്ല.
ആ
പിന്നെ കുറെ ആൾക്കാർ ഹെൽമെറ്റാണ് ഇട്ടിട്ടുണ്ട്.
ആ ആ
ഏഹ് മുഖം മുഖം മറച്ചിട്ടാണ്.
ആ
പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഈ പിന്നെ ഇത് പിന്നെ ഇതാ അതാ ഓഡിറ്റോറിയത്തിന്റെ ക്യാമറ അത് മറച്ചു വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ.
ആ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
റോഡിന് ഭൂമി വിട്ടുകൊടുത്തില്ലെന്ന് ആരോപണം. മലപ്പുറം തിരൂർ സ്വദേശികളുടെ വീടിന്റെ ചുറ്റുമതിലും ഗേറ്റും അർദ്ധരാത്രി തകർത്തു. ജെ സി ബി കൊണ്ടുവന്നാണ് തകർത്തത്. തിരൂർ മീശപ്പടി സ്വദേശികളായ മൊയ്തീൻകുട്ടി, അബ്ദുൽ ജലീൽ എന്നിവരുടെ മതിലാണ് തകർത്തത്. വീട്ടിലേക്ക് കല്ലെറിഞ്ഞതിനു ശേഷമായിരുന്നു സംഭവം. സംഭവത്തിൽ കേസെടുക്കുമെന്ന് കൽപ്പകഞ്ചേരി പോലീസ്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്.
ആഹ് മരങ്ങളൊക്കെ പൊളിച്ചിട്ടുണ്ട്.
നിങ്ങളോട് പറയണ്ടേ? ഇയാൾക്ക് വിളിക്ക്. ഇനിയിപ്പം ചെയ്യാനില്ല മോൻ. എന്ത് ചെയ്യണം?
ആ തള്ളന്റെ ഉള്ളിൽ കേറിയാ നന്നായി.
ലൈൻ ഉണ്ടായ ലൈൻ എന്തായി?
ഇത് കുറച്ചുകൂടി ഉള്ളിലേക്കാക്കിയിട്ടല്ല വെച്ചത്.
സേക്കേ
ശിയാബ്.
ആൾ.
അങ്ങനെയല്ലേ പറഞ്ഞത്? ഞാൻ കേട്ടില്ല.
ജെ സി നമ്പർ എത്ര? സി നമ്പർ ഉണ്ടാവില്ല.
ആ ഭാഗം പൊളിക്കുന്നതാ.
ആ അത് ഈ സൈഡ് മരത്തോട് പൊളിക്കാൻ നോക്കണ്ടാണ്, നോക്കണ്ട, റൗഡികളാണ്.
ഏ
പോണാ?
ഞാൻ അങ്ങോട്ട് ഞാൻ കാണാൻ പോയിട്ടില്ല. ഞാൻ ജെ സി ബി
എന്ത് ചെയ്യണ?
ഞാൻ മുണ്ടായി പോവാൻ ഞാൻ വിചാരിച്ചു
കാക്ക എന്താ പറഞ്ഞു?
ഞാൻ പുറത്തേക്ക് വരുന്ന വിചാരിച്ചു. കാക്ക ഓടാൻ നിൽക്കുന്നു. പോലീസ് വരുന്നുണ്ട്.
നമ്മളെന്ത് മോ
ഞങ്ങൾ
ഏ
മൂപ്പര് വർത്തമാനം പോലെ
ഒരു വർത്തമാനമൊന്നുമില്ല ഇപ്പോൾ. അതാരാ മനസ്സിലാവണില്ലല്ലോ.
അമ്മ അങ്ങനെ നോക്കി ഒക്കെ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.